അധ്യാപികയും സാമൂഹിക പ്രവർത്തകയുമായ ഡോക്ടർ ലക്ഷ്മി ആർ ചന്ദ്രൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഡോക്ടർ ലക്ഷ്മി, നമുക്കറിയാം ഈ യൂറോപ്യൻ രാജ്യങ്ങൾ, പല യൂറോപ്യൻ രാജ്യങ്ങളും വികസിത രാജ്യങ്ങളെന്ന് പറയുന്ന രാജ്യങ്ങൾ ഇപ്പോൾ പലയിടങ്ങളിലും 16 വയസ്സ് വരെ അല്ലെങ്കിൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്കിടയിൽ സോഷ്യൽ മീഡിയ നിരോധിക്കാൻ ഒരുങ്ങുകയാണ്. ഈ ജെൻസി ആയിട്ടുള്ള കുട്ടികളുടെ സ്വഭാവങ്ങൾ പലപ്പോഴും മാതാപിതാക്കൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, സ്കൂളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അവർ പലപ്പോഴും ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ ബിഹേവ് ചെയ്യുന്ന സാഹചര്യങ്ങളെല്ലാം ഉണ്ടാകുന്നു. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരണം ഒരു വശത്ത്, പുതിയ കാലഘട്ടത്തിൻ്റെ ജീവിത രീതികൾ മറ്റൊരു വശത്ത്. അപ്പോൾ ഈ കുട്ടികളുടെ ഈ ബിഹേവിയർ, ഇപ്പോൾ ഈ ആത്മഹത്യ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടികളുടെ ബിഹേവിയർ മാറ്റത്തിന് എന്താണ് നമുക്ക് മാതാപിതാക്കളോടും ടീച്ചേഴ്സിനോടും സ്കൂൾ അധികൃതരോടുമൊക്കെ പറയാൻ കഴിയുന്നത്?
ഞാന് ഇതേപോലെയുള്ള ജെൻസി ജനറേഷനിലുള്ള രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. ഒരാള് 9ലും ഒരാൾ 7ലുമാണ് പഠിക്കുന്നത്. പലപ്പോഴും അവരുടെ ഭാഷയും അവരുടെ ഇഷ്ടങ്ങളും അഭിരുചികളും ഒക്കെ നമ്മുടെ ഒരു തലമുറയിൽ നിന്നും എൻ്റെ ഒരു തലമുറയിൽ നിന്നും വ്യത്യസ്തമാണ്. അപ്പൊ അതിനെ മനസ്സിലാക്കുവാനായിട്ട് ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. അവര് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ലാംഗ്വേജേ അല്ല. അവർക്ക് നമ്മൾ പറയുന്ന പഴയ സാഹിത്യവും പഴയ കാര്യങ്ങളും ഒന്നും കേൾക്കാനോ ഒന്നുമുള്ളൊരു ക്ഷമ അവർക്കില്ല. അത് അവരുടെ കുറ്റമല്ല. നമ്മൾ ഉൾപ്പെടുന്ന ആളുകൾ അവരെ അങ്ങനെ മാറ്റിയെടുക്കുന്നതാണ്. ഇത് അധ്യാപകർക്കും ഉണ്ട്, അതേപോലെ തന്നെ കുടുംബത്തിൽ രക്ഷകർത്താക്കൾക്കും ഉണ്ട് പങ്ക്. പലപ്പോഴും ഈ മൊബൈലുമായി തന്നെ അച്ഛനമ്മമാർ ഒരുപാട് സമയം ചെലവഴിക്കുന്നുണ്ട്. അപ്പൊ കുട്ടികളോടൊത്ത് ചെലവഴിക്കുവാൻ പലരും മനസ്സ് കാണിക്കുന്നില്ല. പിന്നെ തിരക്കേറിയ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ജീവിതമാണ് പലരുടേതും. ആ സമയങ്ങളിലൊന്നും അവർ പറയുന്നതോ അവരുടെ കൊച്ചു കാര്യങ്ങൾ കേൾക്കാനോ അവരുടെ കൊച്ചു സംശയങ്ങൾ ദൂരീകരിക്കാനോ ഉള്ള ഒരു സമയം പല മാതാപിതാക്കളും കണ്ടെത്തുന്നുമില്ല. അതും ഒരു പ്രശ്നമാണ്. ഞാൻ പല സ്കൂളുകളിലും ക്ലാസ്സുകൾ എടുക്കാൻ പോകുന്നുണ്ട്. ഇന്നലെയും ഒരു സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോയി. പക്ഷെ ആ കുട്ടികൾ ഭയങ്കര ആക്റ്റീവാണ്. അവരുടെ മനസ്സിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. ആ സംശയങ്ങളെ എങ്ങനെ ദൂരീകരിക്കണം എന്നുള്ളത് അവർക്കും അറിയുന്നില്ല, അധ്യാപകർക്കും പറഞ്ഞു കൊടുക്കുക, കുറ്റപ്പെടുത്തുകയല്ല, അവർക്കും അറിയുന്നില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ട്രെയിനിങ് അധ്യാപകർക്ക് എങ്ങനെ ഈ കുട്ടികളെ, ഇപ്പോഴത്തെ കുട്ടികളെ കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ യുവ മനസ്സിനെ, കുഞ്ഞു മനസ്സിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ട്രെയിനിങ് അധ്യാപകർക്കും എങ്ങു നിന്നും കിട്ടുന്നില്ല.
അപ്പോൾ നമുക്ക് ഏത് രീതിയിലാണ് ഇവരോട് പറഞ്ഞു കൊടുക്കാൻ കഴിയുക? ഇപ്പോൾ അധ്യാപകരോടാണെങ്കിലും മാതാപിതാക്കളോടാണെങ്കിലും ഏത് രീതിയിൽ ശ്രദ്ധിക്കണം, നിങ്ങൾ എന്താണ് കുട്ടികളുടെ അടുത്ത് ഈ പുതിയ സെഡ് ജനറേഷനോട് ഏത് രീതിയിൽ ഇടപെടണം, അങ്ങനെ നമുക്കൊരു ഉപദേശം കൊടുക്കാൻ ഏതെങ്കിലും തെളിവ് ഇപ്പോൾ സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലോ ഏതെങ്കിലും നമുക്ക് അവരോട് പറഞ്ഞു വെക്കാൻ കഴിയുന്നത് എന്താണ്?
പിന്നെ ശ്രീകൃഷ്ണപുരത്തൊരു കുട്ടി, ഒരു പെൺകുട്ടി, ഒരു കുട്ടി ആത്മഹത്യ ചെയ്തുണ്ടായി. അന്നും ഇതേപോലെയുള്ള സമാനമായ പ്രശ്നങ്ങളാണ്. അധ്യാപകരുടെ ഭാഗത്തു നിന്നും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് തലമുറ മാറിക്കൊണ്ടിരിക്കുകയാണ്, അവരുടെ കാഴ്ചപ്പാടുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും പല സ്കൂളുകളിലും പെൺകുട്ടികളും ആൺകുട്ടികളും ഒന്നിച്ചിരുത്തില്ല. ചെറിയ ക്ലാസ്സിൽ തൊട്ടേ അവരെ ഒന്നിച്ചിരുത്തില്ല. എന്തുകൊണ്ടാണ് അവരെ ഒന്നിച്ചിരുത്താൻ കഴിയാതെ നമുക്ക് പോകുന്നത്? അപ്പോഴും അവരെ ഒരു സദാചാര കണ്ണോടെയാണ് നമ്മൾ കാണുന്നത്. കുട്ടികളെ ഒന്നിച്ചിരുത്തുമ്പോൾ മാത്രമേ അവർക്ക് ഓപ്പോസിറ്റ് സെക്സിനെ ബഹുമാനിക്കാനും അവർ തുല്യരാണെന്ന് ചിന്തിക്കാനും കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു അഡോളസന്റ് സ്റ്റേജിലേക്ക് എത്തുമ്പോഴേക്കും ഇവരുടെ ജൈവശാസ്ത്രപരമായ പ്രത്യേകതകൾ കൊണ്ട് കൂടി തന്നെ ഇവർക്ക് മറ്റൊരു ഓപ്പോസിറ്റ് സെക്സിനോടൊരു അട്രാക്ഷൻ തോന്നുകയും അത് അവരിപ്പോ ക്രഷ് എന്നൊക്കെയാണ് അതിന് പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു ഇഷ്ടം അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നതാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു ഇഷ്ടങ്ങൾ തോന്നുകയും അതിനെ വലിയ തെറ്റായിട്ട് ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന അധ്യാപകരുണ്ട്. അതൊരു തെറ്റല്ല. അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും അല്ലെങ്കിൽ അവരുടെ എന്താണ് എല്ലാ കുട്ടികളും മറ്റതും കുട്ടിയാണ്, അതായത് ആൺകുട്ടിയാണെന്നോ പെൺകുട്ടിയാണെന്നോ വിവേചനമില്ലാതെ ഫ്രണ്ടായിട്ട് കാണാനും ആഗ്രഹിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. പക്ഷെ ആ ബന്ധത്തെ പോലും സംശയത്തോടെ നോക്കുന്ന അല്ലെങ്കിൽ മോശമായ രീതിയിൽ പറയുന്ന അധ്യാപകരുണ്ട്. അപ്പൊ അവരുടെ മനസ്സിൽ എന്ത് വേണ്ടാന്ന് പറയുന്നോ അത് പരീക്ഷിക്കാൻ ഉതകുന്ന മനസ്സുള്ളൊരു പ്രായമാണ് ഈ കൗമാരപ്രായം എന്ന് പറയുന്നത്. അപ്പോ ചില കാര്യങ്ങൾ നമ്മൾ വല്ലാണ്ട് അവരെ എന്താ പറയാ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് അവർക്ക് തോന്നും, അല്ലെങ്കിൽ പോലീസ് ചെയ്യുന്നതായിട്ട് തോന്നും. പക്ഷേ നമ്മളോടൊപ്പം നിന്ന് തന്നെ അവരുടെ വികാരങ്ങൾ, അവരുടെ സംശയങ്ങള്, എല്ലാ രീതിയിലുമുള്ള സംശയങ്ങൾക്കൊക്കെ നമുക്കൊരു മറുപടി കൊടുക്കാനുണ്ടായാൽ, സമയം കണ്ടെത്തിയാൽ തന്നെ ഒരു പരിധി വരെ പ്രശ്നം ഉണ്ടാവും. അപ്പൊ അവരുടെ ഒരു സൊലൂലു ഡെലുലു അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡ്, അങ്ങനെയൊക്കെയുള്ള പുതിയ പുതിയ രീതിയിലുള്ള പദപ്രയോഗങ്ങളൊക്കെയാണ് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തന്നെ ഉപയോഗിക്കുന്നത്. പിന്നെ കൂടുതൽ കുട്ടികളും സോഷ്യൽ മീഡിയയിൽ കൂടെ, നേരത്തെ ഇവിടെ ഈ പറഞ്ഞ സാഹചര്യത്തിൽ തന്നെ സോഷ്യൽ മീഡിയ വഴി കുട്ടികൾ തമ്മിൽ തന്നെ തെറി വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വളരെ മോശമായ പദങ്ങളാണ് അവർ തമ്മിൽ ഉപയോഗിക്കുന്നത്. അതെന്തോ വലിയൊരു ഹീറോയിസം ആണെന്നൊരു ചിന്ത നമ്മുടെ കുട്ടികൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഒരാള് ടാർഗറ്റ് ചെയ്യപ്പെടുകയാണെന്ന് തോന്നുമ്പോൾ അതിനെ അതിജീവിക്കാനുള്ളൊരു മാനസികാവസ്ഥ പല കുഞ്ഞുങ്ങൾക്കും ഇല്ലാതെ പോകുന്നു. അവര് ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് പോലും തളരുന്ന ഒരു മനസ്സിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ എത്തിപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യ ഒന്നും നമുക്ക് അവരോട് നിഷേധിക്കാൻ പറ്റില്ല. ഇന്നത്തെ ഒരു കാര്യം ഞാൻ കാണുന്നത്, എന്ത് കാര്യം അവർ ആവശ്യപ്പെട്ടാലും വാങ്ങിക്കൊടുക്കാൻ നമ്മളും തയ്യാറാവുന്നുണ്ട്. വാങ്ങിക്കൊടുക്കണ്ടെന്ന് പറയുന്നില്ല, പക്ഷെ അതിന്റെ ബാക്കിലെ എഫേർട്ടോ ഒരു കാര്യങ്ങളും നമ്മൾ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നില്ല.
വളരെ നന്ദി ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഡോക്ടർ ലക്ഷ്മി ആർ ചന്ദ്രൻ അധ്യാപികയാണ്, സാമൂഹ്യ പ്രവർത്തകയാണ്. അവരാണിപ്പോൾ നമ്മളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചത്. വളരെ നന്ദി ഞങ്ങളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചതിന്.
Thank you.